ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുള്ള എൻ്റെ കയ്യിലുള്ള 90-ാം കോഴി, ആ കോഴിയെ ഇന്ന് രാവിലെ അട വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അട ഇരിക്കുന്നതും അതിൻ്റെ കുറച്ച് വിശദാംശങ്ങളും നൽകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോഴി, 90-ാം ഇനത്തിൽപ്പെട്ട കോഴിയാണ്. ഇതിനു മുമ്പ് ഞാനൊരു 90-ാം ഇനത്തിൽപ്പെട്ട കോഴികളുടെ സവിശേഷത എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നതിൻ്റെ ഒരു വീഡിയോ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഒരു 100 ദിവസത്തോളം തൻ്റെ കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ ബാച്ചിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ നോക്കി അതിന് ശേഷമാണ് മുട്ടയിട്ടിട്ട് ഇപ്പോൾ ഇതൊന്ന് അടവച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇന്നാണ് അടവച്ചത്. ഇത് കോഴികളെ എങ്ങനെ അടയിരുത്താം എന്നുള്ളതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇപ്പോൾ അടയിരുത്തുന്നത് ഈ കോഴിയാണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ഇവിടെ മുകളിലൊരു കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാം. ഇതിപ്പോൾ ഇന്ന് രാവിലെ അടവച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഉണ്ടായിരുന്ന ബാച്ചിലുള്ള കോഴി കുഞ്ഞുങ്ങളെ ഏകദേശം 100 ദിവസത്തോളം തൻ്റെ കൂടെ നിർത്തി വളർത്തി വലുതാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ അടുത്ത ബാച്ച് അടയിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 5 വർഷത്തോളമായി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട്. അതിന് മുമ്പ് ഒരു വർഷം മുമ്പ് അത് ഉണ്ടായിരുന്ന സ്ഥലത്ത് മുട്ടയിട്ട് മൂന്നോ നാലോ എങ്ങാണ്ട് ബാച്ച് മുട്ടയിട്ടതിന് ശേഷമാണ് ഇതിനെ ഞാനിവിടേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ ഇപ്പോഴും ഇത് മുട്ടയിടുന്നു, കറക്റ്റായിട്ട് അടയിരിക്കുന്നു, കുഞ്ഞുങ്ങളെ നോക്കുന്നു, യാതൊരു പ്രശ്നമില്ല. അപ്പോൾ എന്താ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഇന്നലെ ഇട്ടൊരു വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നിരുന്നു, നാടൻ കോഴികൾ എത്ര വർഷം വരെ മുട്ടയിടും, എത്ര വർഷം അടയിരിക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഏകദേശം 6 വർഷം കഴിഞ്ഞ കോഴിയാണ്. ഇപ്പോഴും യാതൊരു കുഴപ്പമില്ലാതെ മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്. ഓക്കെ.